പിന്നെ എന്ത് ചെയ്യണോ?
പഠിച്ചു.
സ്കൂളിൽ പോണം. ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസാണ് കേട്ടോ.
ഉം.
അങ്ങനെ എന്താക്കി, മിന്നി മൗസിനെ മിക്കി മൗസിനെ അമ്മ വേഗം കുളിപ്പിച്ചു. കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് യൂണിഫോം ഇട്ടു.
ഉം.
യൂണിഫോം ഇട്ടു, പിന്നെയോ I D card ഇട്ടു, ബുക്കൊക്കെ എടുത്തു വെച്ചു, പിന്നെയോ ബെൽറ്റ് കെട്ടി, ഷൂസ് ഇട്ടു, സോക്സ് ഇട്ട്, അങ്ങനെ മിക്കി മൗസും മിന്നി മൗസും സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടോ.
പിന്നെ ബാഗ് ഇട്ടു.
ആ, ബാഗും എടുത്തു. ആരാ കൊണ്ടുവിടുന്നേന്നറിയോ മിക്കി മൗസിനെ സ്കൂളില്?
ഫുഡ്. ആ.
മിക്കി മൗസിന്റെ മിന്നി മൗസിന്റെ അച്ഛനാ കൊണ്ടുവിടുന്നേ.
അയച്ചു.
ആ, ആമീനെ അച്ഛനല്ലേ കൊണ്ടുവിടുന്നേ, അതേപോലെ അച്ഛനാ കൊണ്ടുവിടുന്നേ.
ആമിയോ? ഉം. ആ.
എന്നിട്ട് പിന്നെയോ ഏത് സ്കൂളിലാ പഠിക്കണേ അറിയോ?
ഉം.
കേരള സീനിയർ സെക്കൻഡറി സ്കൂൾ ന്യൂഡൽഹിയിലാ പഠിക്കുന്നേ.
എന്നെ ടീച്ചറുടെ പേര് ശ്രുതി ടീച്ചറാ.
ശ്രുതി ടീച്ചറല്ല, ഉഷ മാം ആണ് പഠിപ്പിക്കുന്നത്.
ആ.
എൽ കെ ജി എയിലാണ്.
പക്ഷെ
ആമീന്റെ ക്ലാസ്സിലാണ്.
എ ബി സി ഡി പഠിച്ചു.
ആമീന്റെ ക്ലാസ്സിലാണോ? ക്ലാസ്സാണോ എൽ കെ ജി എ?
ആ.
എന്നാ ആമീന്റെ ഫ്രണ്ടാണോ?
ഇതാ, അതെ.
ആമി കണ്ടിട്ടുണ്ടോ മിക്കി മൗസിനെ?
ആ, യെസ്.
ഇനി ആ ചിഞ്ചുമ്മേനെ പരിചയപ്പെടുത്തി തരണം കേട്ടോ.
ആ.
ഏ, നിങ്ങൾ ഫ്രണ്ട്സ് അല്ലേ കള്ളത്തി?
ഉം. <laughs>
ആ.